gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം അഷ്ടമശനിയെക്കുറിച്ചാണ്. അഷ്ടമശനി ഇപ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാരെ ബാധിക്കുന്നു, അല്ലെങ്കിൽ അഷ്ടമശനി ഏത് രാശിയിൽ നിൽക്കുന്നു, ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, ഇത് ആരെയെല്ലാം ബാധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായി ഈ വീഡിയോയിലൂടെ ഇന്ന് പറയുന്നു. നമ്മൾ ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അഷ്ടമ ശനി എന്ന് പറയുന്നത് ഒരു ശനിയുടെ ഒരു പ്രത്യേക അവസ്ഥയാണ്. ആ അവസ്ഥയിൽ പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മാനസികമായ ദുഃഖം, സങ്കടം, കഷ്ടപ്പാടുകൾ, കുടുംബ കലഹങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ആരെ കണ്ടാലും അവരുടെ വിദ്വേഷപരമായ ചില ഇടപെടലുകൾ തുടങ്ങിയവ നമ്മുടെ നേരെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി ചെയ്താലും നമുക്ക് വേണ്ട അംഗീകാരങ്ങൾ കിട്ടുന്നില്ല. ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലൂടെ എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലയളവിനെയാണ് നമ്മൾ അഷ്ടമശനി എന്ന് പറയുന്നത്. ഏകദേശം 2.5 വർഷമാണ് ഇതിൻ്റെ ദൈർഘ്യം. ഈ ഒരു 2.5 വർഷം രോഗങ്ങൾ, ശരീരവിഷമതകൾ, അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ തുടങ്ങിയ അനുഭവപ്പെടും. പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കിടക രാശി വരുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു കാലയളവിൽ കർക്കിടക രാശിയിലുള്ളവർക്കാണ് അഷ്ടമശനി ബാധിച്ചിരിക്കുന്നത്. ഇത് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അഷ്ടമശനി ബാധിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന നാളുകാരെ മാത്രമല്ല, 27 നക്ഷത്രക്കാർക്കും. എങ്ങനെയാണ് ഈ ചന്ദ്രൻ്റെ ഭാഗത്തിലൂടെ ഈ ശനിയുടെ സഞ്ചാരഗതി ഗ്രഹനില അനുസരിച്ച് ആ വ്യക്തികൾക്ക് അഷ്ടമശനി മാറി മാറി വരും. ഇപ്പോൾ ഈ കർക്കിടക രാശിക്കാരുടെ സമയമാണ്. അത് ഏത് പ്രായത്തിലുള്ളവർ, കുട്ടിയായിക്കോട്ടെ, വലിയ ആൾക്കാരായിക്കോട്ടെ, വൃദ്ധരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇപ്പോൾ ഈ കർക്കിടക രാശി ഞാൻ ഈ സംസാരിച്ച നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം തുടങ്ങി ഈ നക്ഷത്രങ്ങൾ അവരുടെ സമയമാണിപ്പോൾ അഷ്ടമശനി അനുഭവിക്കേണ്ടായ സമയമാണ്. ഒരു വ്യക്തി 60 വയസ്സ് വരെ ജീവിക്കുമ്പോൾ 2 തവണ അഷ്ടമശനി അനുഭവിക്കേണ്ടി വരും. ഒരു വ്യക്തി 30 വയസ്സിനോടുള്ളിൽ ഒരു തവണ അഷ്ടമശനി അനുഭവിച്ചിരിക്കും. അത് 27 നക്ഷത്രക്കാർക്കും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല. അഷ്ടമശനിയുടെ പ്രത്യേകത ഇതാണ്. അഷ്ടമശനി വരുമ്പോൾ തൊഴിൽ തടസ്സമാണ് ഒന്നാമതായി ഉണ്ടാവുന്നത്. 2, നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിൽ വാക്കുതർക്കമുണ്ടാവുക.
അതുപോലെ തന്നെ നമ്മളോട് പെട്ടെന്ന് അകാരണമായ ദേഷ്യം, ആദ്യം ഇത് അനുഭവപ്പെടുന്നത് മാതാപിതാക്കളിലാണ്. ഭവനത്തിൽ മാതാപിതാക്കൾ അകാരണമായി ദേഷ്യപ്പെട്ട് തുടങ്ങുമ്പോഴേ നമ്മുടെ ഗ്രഹനിലയിൽ മാറ്റം വന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം സുഹൃത്തുക്കളുടെ ഭാവത്തിലേക്ക് അത് മാറും. സുഹൃത്തുക്കളും മാതാപിതാക്കൾക്കും ശേഷം തൊഴിൽ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അധ്യാപകരുടെ വിദ്വേഷം ആരംഭിക്കും. പിന്നീട് നമുക്ക് യാത്രകളിലാണ് പിന്നെ പ്രശ്നം വരുന്നത്. യാത്ര ചെയ്യുമ്പോൾ ഒരു പരിചയവുമില്ലാത്ത ആളുകളുമായിട്ടും വഴക്കുണ്ടാവേണ്ട സ്ഥിതി. ഒരാൾ ഇങ്ങോട്ട് വന്ന് പ്രകോപനമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറ്റം കണ്ടുപിടിച്ച് വഴക്കുകളുണ്ടാകുന്നു. നമ്മൾ കോപമുള്ള ആളാണെങ്കിലും കോപമില്ലാത്ത ആളാണെങ്കിലും നല്ല സ്വഭാവമുള്ള ആണെങ്കിലും മോശ സ്വഭാവമുള്ളവരാണെങ്കിലും ഒരേ അനുഭവം തന്നെയായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതിനകത്തൊരു വിട്ടുവീഴ്ച ഇല്ല. അത് 2.5 വർഷമാണ് എൻ്റെ കാലയളവ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെ ഇതിനെ തരണം ചെയ്യാം, എങ്ങനെ തരണം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2.5 വർഷം സംസാരിക്കുന്ന കാര്യങ്ങളിൽ വളരെ മിതത്വം പാലിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർ നമുക്കറിയാം, ദേഷ്യം വന്നു കഴിഞ്ഞാൽ സംസാരിക്കുന്ന രീതി, സംസാരിക്കുന്ന കാര്യങ്ങളിൽ അല്ലാതെ തന്നെ ദിവസങ്ങളും കലാപങ്ങളും ഉണ്ടാവാറുണ്ട്. പുണർതവും പൂയവും ആയില്യം നക്ഷത്രക്കാർ വളരെയധികം ക്ഷിപ്രകോപികളാണ്. സംസാരിക്കുമ്പോൾ എല്ലാ ദിവസവും പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ അഷ്ടമശനിയുടെ കാലയളവിൽ ഈ പ്രശ്നങ്ങൾ ഒന്നുകൂടി ഇരട്ടിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി ഭൂമിയോളം ക്ഷമയെടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതായ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ 2.5 വർഷത്തിനുള്ളിൽ നമുക്ക് പല നിയമ പ്രശ്നങ്ങളിൽ വരെ നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ കാലയളവിൽ നിങ്ങൾക്കാണ് അഷ്ടമശനി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഒരു ബാച്ചിന് കിട്ടും. ഇതിങ്ങനെ മാറി മാറി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരൊറ്റ കാര്യം, വഴിപാടുകൾ ചെയ്യുന്നവരുണ്ട്, നേർച്ച കാഴ്ചകൾ വെക്കുന്നവരുണ്ട്, ഈ ഒരു സമയത്ത് പല ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ ഒരുപാട് പായസങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നടത്തുന്നവരുണ്ട്. പക്ഷേ ഇതൊക്കെ നടത്തിയാലും മനസ്സമാധാനം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മൂർക്ക വിളിക്കുക എന്നുള്ള കാര്യമേ ഉള്ളൂ. അതിനു പോലും സാധിക്കാതെ വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അഷ്ടമശനി സമയത്ത് ദേവാലയ സന്ദർശന വേളയിൽ പോലും വാക്കുതർക്കം അവിടെയുള്ളവരുമായിട്ട് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ ദേവാലയ സന്ദർശനം മുടങ്ങാൻ സാധ്യതയുണ്ട്. ഒരു നേർച്ച എടുത്തു കഴിഞ്ഞാൽ നേർച്ച ബ്ലോക്കായി പോകും, അതിൽ തടസ്സപ്പെടും. നോയമ്പാണെങ്കിൽ നോയമ്പ് മുടങ്ങുന്നു. ഇല്ലെങ്കിൽ മനസ്സമാധാനം കിട്ടാതെ വരിക, ഭവനത്തിനുള്ള പ്രശ്നം വരിക തുടങ്ങിയ കാര്യം കൊണ്ട് നോയമ്പ്, നിഷ്ഠ, പൂജ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തടസ്സം. ഇല്ല, ഇനി നമ്മൾ വഴിപാടിനായി ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള വഴിപാട് ചെയ്യുന്ന ആളുകൾക്ക് പോലും വിദ്വേഷം അനുഭവപ്പെട്ടിട്ട് വഴിപാട് താമസിക്കാനോ വാക്കുതർക്കങ്ങൾ ഉണ്ടാവാനോ ഉള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം അഷ്ടമശനി അത്ര തീവ്രമാണ്. അതുകൊണ്ട് തന്നെ നേർച്ച കാഴ്ചകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അല്ല എങ്കിൽ ഇഷ്ടദൈവം, നിങ്ങൾ ഏത് മതസ്ഥരാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ശരിക്ക് ഒറ്റയ്ക്കിരുന്ന് ആരെയും കൂട്ട് വിളിക്കരുത്. കാരണം ആ കൂട്ട് വിളിക്കുന്ന ആൾ പ്രാർത്ഥനയിൽ തടസ്സമുണ്ടാകും. കിടക്കുന്നതിന് മുമ്പായി, ഉറങ്ങുന്നതിന് മുമ്പായി ഒറ്റയ്ക്കിരുന്ന് നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഉറങ്ങുന്നവരെ വാക്കുകർക്കളും പ്രശ്നങ്ങളും തടസ്സങ്ങളും കാരണം മനസ്സ് കലുഷിതമായിരിക്കും, പ്രാർത്ഥിക്കാൻ തോന്നുകയില്ല. വഴക്കുകൾ തന്നെ ഉണ്ടായ ദേഷ്യം പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. ചിലപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതായിരിക്കും അന്നത്തെ ദിവസം കിടക്കാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നൊരു കാര്യം ആലോചിക്കേണ്ട, പ്രാർത്ഥന ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അഷ്ടമശനിയുടെ പ്രഭാവം ആണ്. അഷ്ടമശനിയുടെ പ്രഭാവം തീരുന്നവരെ 2.5 വർഷത്തേക്ക് വളരെയധികം കൂളായി മൈൻഡ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ ഇത് തരണം ചെയ്യാൻ പറ്റൂ. ഇത് ഈ നാളുകൾക്ക് മാത്രമല്ല, പുണർതം പൂയം ആയില്യത്തിൻ്റെ ഒരു ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 2.5 വർഷത്തിന് ശേഷം അടുത്ത ബാച്ചിന് കിട്ടും. അടുത്ത ബാച്ചിലുള്ള രാശി ഏതാണോ ആ രാശിക്കാരിലുള്ള 3ഓ 4ഓ നക്ഷത്രക്കാർക്കുമായിട്ട് ഇത് പതിച്ചങ്ങോട്ട് കിട്ടും. പിന്നെ അവരുടെ കാലമാണ് അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ വരും. നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങൾ ഫ്രീ ആവും. 2.5 വർഷം നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ. എന്തിനാണ് അഷ്ടമശനി വരുന്നത്? അഷ്ടമശനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചകൾ മാത്രമല്ല, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് താഴ്ചകൾ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല വശങ്ങളും മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് മോശം വശങ്ങളും നമ്മളെ ജീവിതത്തെ പഠിപ്പിച്ച് തരാനായിട്ടാണ് അഷ്ടമശനിയുടെ വരവ്. അല്ലാതെ നമ്മളെ ദ്രോഹിക്കാനോ അപകടപ്പെടുത്താനോ മരണം സംഭവിപ്പിക്കാനോ അല്ല അഷ്ടമശനി വരുന്നത്. അഷ്ടമശനിയുടെ ഉദ്ദേശം എന്തേ ഉള്ളൂ, ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാവുക. നമ്മുടെ കൂടെയുള്ള ആളുകൾ ആരൊക്കെ, നമ്മളെ സഹായിക്കുന്ന ആളുകളാണോ, നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് വെച്ചിരിക്കുന്ന ഒരു എങ്ങനെയാണ് നമ്മളോടുള്ള സ്നേഹം വെച്ചിരിക്കുന്നത്, നമ്മുടെ ഭാര്യ എങ്ങനെയാണ് നമ്മളോട് വെച്ചിരിക്കുന്ന സ്നേഹം എന്നുള്ളത്, നമ്മുടെ മക്കളെങ്ങനെയാണ് സ്നേഹം വെച്ചിരിക്കുന്നത്, നമ്മുടെ ഭർത്താവ് എങ്ങനെയാണ് നമ്മളോട് വെച്ചിരിക്കുന്ന പരിഗണന, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ ഇതുവരെ ഇഷ്ടപ്പെട്ട വ്യക്തി, നമ്മുടെ മനസ്സിൽ കൊണ്ടുനടന്ന ആൾ നമ്മളോട് വെച്ചിരിക്കുന്ന അവസ്ഥ എന്ത് എന്നുള്ളത് അഷ്ടമ ശനി സമയത്ത് കൃത്യമായി ബോധ്യപ്പെടും. അഷ്ടമ ശനി സമയത്ത് പ്രകോപിക്കാത്ത ആളുകളുണ്ട്. നമ്മളോട് സ്നേഹം കൂടിയതുകൊണ്ട് അവരുടെ മനസ്സ് ശുദ്ധഗതി ഉള്ളതുകൊണ്ടും നമ്മളോട് വളരെ മാന്യമായി പെരുമാറുന്നതുകൊണ്ട് ആ ആളുകളെയാണ് അപ്പം നമ്മൾ ചേർത്ത് നിർത്തേണ്ടതായി വരിക. ഇനി അങ്ങതിനിടയിലും ഒരു പ്രശ്നമുണ്ട്. ഈ സമയത്ത് തിരിച്ചറിയാവുന്നതുകൊണ്ട് ആരെയും ഉപേക്ഷിക്കാനോ ബന്ധം പിരിയാനോ അല്ല ഇവിടെ ഉദ്ദേശം. കാരണം നോക്കുന്നവരെല്ലാം വൈരാഗ്യ ബുദ്ധി വരുന്നതുകൊണ്ട് നമ്മളോട് സ്നേഹമുള്ള ആളുകൾ പോലും അഷ്ടമശനിയുടെ പ്രഭാവം കൊണ്ട് കഠിനമായി ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ തന്നെയാണ് സംയമനം അവിടെ പാലിക്കേണ്ടത്. പക്ഷേ യഥാർത്ഥ ഒരു ചിത്രം നമുക്കതോടുകൂടി മനസ്സിലാവും. ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോവുക, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ള കാര്യമാണ് പറയേണ്ടത്. ഇത്തരം സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ടാണ് അഷ്ടമശനി നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ നമ്മുടെ ആത്മാർത്ഥതയ്ക്ക് വിലയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവാനും പുതിയൊരു മനുഷ്യനായി പരിവർത്തനം ചെയ്യാൻ, അതായത് അഷ്ടമശനിയുടെ കാലഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിനേറ്റ സംഘർഷം, ദുഃഖം തുടങ്ങി വന്നു. അവിടെ പുതിയൊരു മനുഷ്യൻ ജനിക്കുകയാണ്. അവിടെ പുതിയൊരു മനുഷ്യൻ, ഇതുവരെ തോൽവിയിൽ നിന്ന് തോറ്റുപോയ മനുഷ്യനിൽ നിന്ന് പുതിയൊരു വ്യക്തി അവിടെ ഉണർന്നെഴുന്നേൽക്കുകയാണ്. ആ പുതിയ വ്യക്തിയായി ജീവിക്കാനുള്ള സകല കരുത്തും നൽകാനായിട്ടാണ് അതിനു മുമ്പ് ഈ ഒരു തടസ്സം വരുന്നത്. നമുക്കറിയാം, വിജയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പുറകോട്ട് അല്പം നിൽക്കേണ്ടി വരും. അതായത് പുറകോട്ട് നമ്മൾ പോയ ശേഷമാണ് നമ്മളൊരു മുന്നോട്ട് കുതിക്കാനായിട്ട് സാധിക്കും. മുന്നോട്ട് കുതിക്കണമെങ്കിൽ നമ്മൾ ആദ്യം പുറകോട്ട് പോകണം. പുറകോട്ട് പോയെങ്കിൽ മാത്രം നിന്നവർത്തും നിർത്തി ചാടാൻ പറ്റത്തില്ലല്ലോ. ഓടി വന്ന ശേഷമല്ലേ നമുക്ക് ചാടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് പുറകോട്ട് പോയ ശേഷമല്ലേ നമ്മളൊരു ലക്ഷ്യത്തേക്ക് ഓടേണ്ടത്. നമ്മുടെ മുന്നേ ഒരു ലൈൻ കെട്ടി വെച്ചിട്ടുണ്ടെന്ന് കരുതുക, ഒരു റിബൺ കെട്ടി വെച്ചിരിക്കുക. ആ റിബണിന് മുന്നിലാണ് നമ്മളെന്ന് കരുതുക. നമുക്ക് ആ റിബൺ ഭേദിച്ച് ചാടണമെങ്കിൽ അവിടെ നിന്ന് ചാടിയാൽ പൊങ്ങത്തില്ല. നമ്മൾ ഒരു റിബണിനെ കടന്ന് ഒരുപാട് പുറകോട്ട് നടക്കണം. നടന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? അവിടെ നിന്ന് ഓടി വന്ന് എടുത്ത് ചാടുമ്പോഴാണ് നമുക്ക് ഹൈ ജമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം, ജീവിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ ലൈഫ് സംഭവിക്കുന്നത്. ദോഷം വന്നപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥ അവിടെ നിർത്തി പുറകോട്ട് പോയ ശേഷം 2.5 വർഷം ജീവിതത്തിൽ നിന്ന് പുറകോട്ട് പോയ ശേഷം അവിടുന്ന് ഓടി വന്നൊരു വൻ കുതിപ്പിലേക്ക് എടുത്തു ചാടാനായിട്ടുള്ള അവസരവുമായിട്ടും ഒരു കരുത്തായിട്ടുമാണ് അഷ്ടമശനിയെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അവിടെ തളർന്നു പോവുകയല്ല വേണ്ടത്. കാരണം ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളോട് ആ സമയത്ത് ഭാര്യ ഇങ്ങനെ പെരുമാറി അതുകൊണ്ട് ഞാൻ അവരെ ഉപേക്ഷിക്കുന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. ആ സമയത്ത് ഭർത്താവ് ഇങ്ങനെ പെരുമാറി അവരെ ഉപേക്ഷിക്കണം എന്നുള്ള ചിന്തയല്ല വെക്കേണ്ടത്. എന്നോട് മാതാപിതാക്കൾ ഇങ്ങനെ പെരുമാറി അവരെ അതുകൊണ്ട് ഉപേക്ഷിച്ച് കളയണമെന്നുള്ള ചിന്തയല്ല വെക്കേണ്ടത്. എൻ്റെ മക്കൾ എന്നോട് മോശമായി പെരുമാറി അവരെ ഉപേക്ഷിക്കണമെന്ന ചിന്തയല്ല വെക്കേണ്ടത്. ക്ഷമിക്കുക, എല്ലാ തെറ്റുകൾക്കും ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാക്കുക. രണ്ടാമത് ക്ഷമ ഭൂമിയോളം ഉണ്ടാക്കുക. മൂന്നാമത് പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ പഠിക്കുക, പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ നല്ലൊരു അവസരമായി എന്തെങ്കിലും സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു 2.5 വർഷം തീർന്ന ശേഷം നിങ്ങൾക്ക് ആ കഴിവ് വളരെയധികം അംഗീകാരങ്ങൾ ലഭിക്കും. നിങ്ങളോട് വൈരാഗ്യപ്പെട്ടിരുന്ന എല്ലാ ആളുകളും നിങ്ങളെ അഭിനന്ദിക്കും. ഇതാണ് അതിൻ്റെ അടുത്തൊരു സീക്രട്ട്. ഈ ഒരു സമയത്ത് നമ്മളൊന്നും ചെയ്യാതെ ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടുകയില്ല. 2.5 വർഷം അവസാനിച്ച് കഴിയുമ്പോൾ സാധാരണ പോലെ ജോലിക്ക് പോവുക, എക്കാലത്തെ പോലെ കഴിഞ്ഞു പോവുക. 60 വയസ്സെത്തുമ്പോൾ ഒരഷ്ടമ ശനി കൂടി വരും. അത് കഴിയുമ്പോൾ ഏകദേശം നമ്മുടെ ജീവിതത്തിലെ ലൈഫ് തീരാറാവും. 60 കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, ആരോഗ്യാവസ്ഥകൾ കഴിയും, നമ്മൾ വീട്ടിൽ ഇരിക്കേണ്ട പ്രായമാവും. അത് മനസ്സിലാക്കുക. ഈ ഒരു ടൈം ഉപയോഗിക്കുക. ടൈം വളരെ. ഇനി 60-ലുള്ള ഒരാളിപ്പോൾ അഷ്ടമശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 62.5 വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം കിട്ടും. പിന്നെ നിങ്ങൾക്ക് ലൈഫിൽ ആ ഒരു 60 വയസ്സിൽ നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും വിജയിപ്പിക്കാൻ പറ്റും. പ്രായം ഒരു നമ്പർ മാത്രമാണ്. നമ്മുടെ മനസ്സിന് ഇവിടെ പ്രായമാകുന്നില്ല. നമ്മുടെ ചിന്താഗതികൾക്ക് പ്രായമാകുന്നില്ല. നമ്മുടെ ശരീരത്തിന് പ്രായമായ നമ്മുടെ മനസ്സിന് ചെറുപ്പമാണ്. നമ്മുടെ മനസ്സിൽ എത്ര ഒരു ലക്ഷ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ജയിക്കാൻ പറ്റും. മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്കാണെന്ന് മനസ്സിലാക്കുക. കർക്കിടക രാശിയാണ് ഇവർ. അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ അറിവ് ചേർന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക. അതുപോലെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നയാളാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. Thank you.